ഒരാൾ ഭൗതികമായ ലോകത്ത് നിന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഖബറിൽ കിട്ടുന്ന ഗുണഗണങ്ങള്, ആ ഗുണഗണങ്ങൾ ഖബറിൽ ലഭിക്കുമോ ഇല്ലയോ? അതിൽ ലോകത്ത് ഒരു പണ്ഡിതനും തർക്കമില്ല, ഒരു ആലിമിനും തർക്കമില്ല, ഒരു ഇമാമുമാർക്കും തർക്കമില്ല. ആകെ തർക്കമുള്ളത് രണ്ട് മഹാന്മാർക്ക് മാത്രമാണ്. ഒന്ന് ഇമാമുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു, ഒന്ന് ഇമാമുനാ മാലിക് റളിയല്ലാഹു അൻഹു. രണ്ടുപേർക്കും ഇടയിലുള്ള വ്യത്യാസം എന്താണ്? ഒരാൾ പറയുന്നു ഓതിയാൽ മാത്രം പോരാ, അത് ഹദിയ ചെയ്യണമെന്ന്. എന്നാൽ വേറൊരു മഹാൻ പറയുന്നു ഓതിയാൽ മാത്രം മതി, അവരെ അവരുടെ പേരിൽ ഓതിയാൽ മതി, ഹദിയ ചെയ്യണമെന്നില്ല. സുബ്ഹാനല്ലാഹ്. ആ തർക്കമല്ലാതെ ഖബറിൽ ലഭിക്കുമോ ഇല്ലയോ എന്ന യാതൊരു സംശയവും ഒരൊറ്റ ഒരു ആലിമീങ്ങൾക്കും ഉണ്ടായിട്ടില്ല. എല്ലാ ആലിമീങ്ങളും ഖബറിൽ എത്തുമെന്നാണ് പറഞ്ഞത്. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഒരു ഖബറിന്റെ അടുത്തുകൂടെ നടന്നു പോവുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബിയുടെ കൂടെ ഞാനുണ്ട്. ആ രണ്ട് ഖബറിന്റെ സമീപമെത്തിയപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖമെല്ലാം വിവർണമായി. അള്ളാഹുവിന്റെ റസൂല് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ ദിക്ർ ചൊല്ലുകയാണ്. എന്താണ് സംഭവിച്ചത് നബിയേ? എന്താണ് സംഭവിച്ചത് യാ റസൂലല്ലാഹ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാ ലയുഅദ്ദിബാനി, ഈ രണ്ട് ഖബറാളികളും ഖബറിൽ ശിക്ഷ അനുഭവിക്കുകയാണ് സ്വഹാബ. ഖബറിൽ അവർ ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. എന്തിനാണ് നബിയേ അവര് ശിക്ഷ അനുഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടിയാണ്, അല്ലയോ സ്വഹാബ, ഒരാൾ മൂത്രമൊഴിച്ചിട്ട് നന്നായി മനോഹരിക്കുമായിരുന്നില്ല, മൂത്രമൊഴിച്ചിട്ട് മനോഹരിക്കുമായിരുന്നില്ല. വലിയ ഗൗരവമുള്ള കാര്യമാണ്. മൂത്രമൊഴിച്ചാൽ നന്നായി മനോഹരിക്കണം. പ്രത്യേകമായി അതേ തൊണ്ടയനക്കൽ സുന്നത്താണ്, ഒന്ന് ചുമക്കൽ സുന്നത്താണ്. അവസാനത്തെ മൂത്രത്തിന്റെ ആ അവസാനത്തെ തുള്ളിയും ശരീരത്തിൽ നിന്ന് പൂർണ്ണമായി ഉറ്റി വീണു എന്ന് ഉറപ്പില്ലാതെ അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പാടില്ല. അങ്ങനെ കൃത്യമായി അത് കഴുകി വൃത്തിയാക്കണമെന്ന് അള്ളാഹുവിന്റെ ദീന് നിഷ്കർഷിക്കുകയാണ്. അങ്ങനെ ചെയ്യാത്തതിന്റെ പേരിൽ അയാള് ഖബറിൽ ശിക്ഷ അനുഭവിക്കുകയായിരുന്നു അത്രേ. മഹ്ശറ വൻസഭയിലെത്തിയാൽ ആദ്യമായി ചോദിക്കുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരത്തെക്കുറിച്ചാണ്. ആഖിറത്തിൽ മഹ്ശറയിൽ അള്ളാഹുവിന്റെ ആദ്യത്തെ വിചാരണ, നീ നിസ്കരിച്ചിട്ടുണ്ടോ? എന്നാൽ ഖബറിലുള്ള ആദ്യത്തെ വിചാരണ, ഖബറിൽ ആദ്യമായി ശിക്ഷ അനുഭവിക്കുന്നത് മൂത്രമൊഴിച്ചിട്ട് മനോഹരിക്കാത്തവർക്കാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമ്മുടെ ഖബർ ജീവിതം അല്ലാഹു സ്വർഗത്തിന്റെ വീടാക്കട്ടെ. അത് അത് വൃത്തിയായില്ലെങ്കിൽ പിന്നെ ഒന്നും ശരിയാവുകയില്ല, നമ്മുടെ നിസ്കാരം ശരിയാവുകയില്ല, നമ്മുടെ അമലുകളൊക്കെ വെറുതെയായി പോകും. അതുകൊണ്ട് മൂത്രമൊഴിക്കുന്ന സമയത്ത് നല്ല വൃത്തിയോടെ ആ വിഷയം കൈകാര്യം ചെയ്യണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെയാള് ഖബറിൽ ശിക്ഷ അനുഭവിക്കുന്നത് എന്തിനാണ് നബിയേ? സ്വഹാബ, അയാള് നമ്മമായിരുന്നു, നമീമത്ത് പറയുന്ന ആളായിരുന്നു, ഏഷണി പറയുന്ന ആളായിരുന്നു, പരദൂഷണം പറയുന്ന ആളായിരുന്നു. അഊദു ബില്ലാഹ്. അള്ളാഹു നമ്മുടെ നാവുകളെ നന്നാക്കി തരട്ടെ. ഒരാളെയും കുറ്റം പറയണ്ട, ഒരാളെയും മോശമാക്കണ്ട, ഒരാളെ കുറിച്ചും പരദൂഷണം പറയണ്ട, നമീമത്ത് പറയണ്ട. അള്ളാന്റെ റസൂല് എന്ത് ചെയ്തെന്നറിയുമോ? രണ്ട് ഖബറിന്റെ രണ്ട് ഭാഗങ്ങളിൽ പച്ച ഈത്തപ്പന തണ്ടെടുത്തിട്ട് നട്ടുപിടിപ്പിക്കുകയാണ്. എന്തിനാണ് നബിയെ ഇങ്ങനെ ചെയ്തത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ, ആ ഈത്തപ്പന തണ്ട് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്, അതിന്റെ ഗുണം ഖബറിൽ ലഭിക്കുമ്പോ അയാളുടെ ഖബറിലുള്ള ശിക്ഷ അത് അള്ളാഹു ഒഴിവാക്കി കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് ഒരാൾ മരണപ്പെട്ടാൽ ഖബറിന്റെ രണ്ട് ഭാഗങ്ങളിൽ നമ്മൾ ചെടികൾ നാട്ടി പിടിപ്പിക്കുന്നത്. അചേതന വസ്തുവായ ജീവനില്ലാത്ത ചെടികളും ഇലകളും ചെല്ലുന്ന ദിക്റുകൾ ഖബറിലേക്ക് എത്തുമെങ്കിലേ പിന്നെ എന്തുകൊണ്ട് മുഅ്മിനീങ്ങളെ ഒരു മുഅ്മിനായ മനുഷ്യൻ ചൊല്ലുന്ന ദിക്ർ ഖബറിലെത്തുകയില്ല എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഖുർആനെത്തും ദിക്റത്തും സ്വലാത്തും എല്ലാം ഖബറിൽ ലഭിക്കും. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരാൾ മരിച്ചാൽ ആ മരിച്ച ഖബറാളിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സമ്മാനം ഇതാഖത്തുൽ കുബ്ര എന്ന് പറയുന്നത് ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യലാണ്. എഴുപതിനായിരം ദിക്റ് നമ്മളെല്ലാവരും സാധാരണ ചൊല്ലാറുണ്ട്. എന്നാൽ എഴുപതിനായിരം ദിക്റിനേക്കാളും ഏറ്റവും വലുത് മരിച്ച ഉപ്പാന്റെ പേരിൽ, മരിച്ച ഉമ്മാന്റെ പേരിൽ ഒരു ലക്ഷം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യലാണ്. നമുക്കിനിയും ചെയ്യാം. എന്റെ ഉപ്പ മരിച്ചിട്ട് കുറേയായി, എന്റെ ഉമ്മ മരിച്ചിട്ട് കുറേയായി, ഞാൻ ഇന്ന് വരേക്കും എന്റെ ഉപ്പാക്ക് ഒരു ലക്ഷം ഇഖ്ലാസ് ഓതിക്കൊടുത്തിട്ടില്ല എന്ന് ഇപ്പോഴാണ് തോന്നുന്നതെങ്കിൽ ഇപ്പോഴും ചെയ്യാം, എപ്പോഴും ചെയ്യാം. ഒരു ലക്ഷം ഇഖ്ലാസ് സൂറത്ത് സ്വന്തമായി ഓതി വെക്കണം. അതോടൊപ്പം നമ്മുടെ മക്കള്, ആ മക്കളത് അറിയണം, ആ മക്കളത് കാണണം. അങ്ങനെയാണ് നമുക്കത് കിട്ടുകയുള്ളൂ. നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ നമ്മളൊക്കെ ഉപ്പാന്റെ ഉമ്മാന്റെ ഒക്കെ ചെറിയ ഒരു ആണ്ട്, ഒരു അനുസ്മരണമൊക്കെ നമ്മുടെ വീടുകളിൽ നടത്തണം. അതെന്തിനാണ്? നമ്മൾ ചെയ്താലേ നമ്മുടെ മക്കൾ നമുക്ക് ചെയ്യും. ഇപ്പൊ പുതിയ ലിബറലിസത്തിന്റെ ലോകമാണ്, എല്ലാം ഔട്ട് ഓഫ് ഫാഷനായി അല്ലെ? ഒന്നും ദീനിൽ ഉള്ളതെല്ലാം എടുത്തു കളഞ്ഞ് ദീനിലില്ലാത്തതെല്ലാം പലരും കൊണ്ടുവരുന്ന വളരെ വേദനാജനകമായ അവസ്ഥ. അന്യ സ്ത്രീ പുരുഷന്മാര് പരസ്പരം കൈ കൈ ഹാൻഡ് ഷെയ്ക്ക് ചെയ്യുന്നു, പരസ്പരം കൈ കൊടുക്കുന്നു. അങ്ങനെ ഒരിക്കലും ദീൻ അംഗീകരിക്കാത്ത കാര്യങ്ങളാണ് വ്യാപകമായി നമ്മൾ കണ്ടുവരുന്നത്. അള്ളാഹു നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി.